നമസ്കാരം. Air India അധികൃതരുടെ അനാസ്ഥ മൂലം അമൃത എന്ന യുവതിക്ക് ഭർത്താവിനെ, അത്യാസന്ന നിലയിൽ കിടക്കുന്ന ഭർത്താവിനെ കാണാൻ പോകാൻ പറ്റാതെ, വിമാനം കിട്ടാതെ വലയുന്ന സാഹചര്യം കണ്ടതാണ്. പിന്നീട് ഈ നമ്പി രാജേഷ് എന്ന ഭർത്താവ് മരിക്കുന്ന, ഹൃദയാഘാതത്തെ തുടർന്ന് മത്സരിക്കുന്ന, ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ഇന്ന് രാവിലെയോടുകൂടിയാണ് മൃതദേഹം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചത്. ഇപ്പോൾ മൃതദേഹവുമായിട്ട് ഈ ഒരു മരണത്തിൽ ഉത്തരവാദിയായിട്ടുള്ള Air India ഒരു കോമ്പൻസേഷൻ നൽകണമെന്ന രീതിയിൽ തന്നെ ഒരു പ്രതിഷേധവുമായിട്ട് എത്തുകയാണ്. ഇവിടെ നമുക്ക് കാണാം, ഈ ആംബുലൻസിൽ മൃതദേഹമുണ്ട്. മൃതദേഹം താഴെ നിലത്തിറക്കി വെച്ചുകൊണ്ടായിരുന്നു ഇവിടെ പ്രതിഷേധങ്ങൾ നടന്നത്. അതിനുശേഷം Air India അധികൃതരുമായിട്ട് സംസാരിക്കുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടാകുകയാണ്. എന്തായാലും ഈ മൃതദേഹത്തിനൊപ്പം ഈ നമ്പി രാജേഷിന്റെ ബന്ധുക്കൾ അടങ്ങുന്ന വലിയ സംഘം തന്നെ ഇവിടെ ഉണ്ട്. ഇവരാണ് ഈ ഒരു പ്രത്യക്ഷമായ ഒരു പ്രതിഷേധത്തിലേക്ക്, മൃതദേഹം വെച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് തന്നെ കടക്കുന്നത്. എന്തായാലും ബന്ധുക്കൾ കൂടെ ഉള്ളവരോടുണ്ട്. ചേട്ടാ, എപ്പോഴാണ് ഈ മൃതദേഹം എത്തിയത്?
ഇന്ന് രാവിലെ.
രാവിലെയാണ്. ഇപ്പൊ ഇവിടെ മൃതദേഹം താഴെ ഇറക്കി വെച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. Air India തന്നെയാണ് ഉത്തരവാദി എന്ന് നമുക്ക് അറിയാം.
തീർച്ചയായും തീർച്ചയായും എയർ ഇന്ത്യയാണ് ഉത്തരവാദി.
എന്താണ് പറയാനുള്ളത്?
ഈ സമയത്തിന് എത്തിപ്പെട്ടെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധത്തിൽ നമ്മളിവിടെ വന്നത്. നമ്മൾ ആദ്യം ഇവിടെ ഇറക്കി വെച്ചു. പിന്നെ കമ്പോസ് ചെയ്ത ബോഡി കൊണ്ട് വണ്ടിക്കകത്ത് കയറ്റി.
അപ്പൊ എന്താണ് ഇവര് പറയുന്നത്?
ഇതിൽ ഇത് ബന്ധുക്കളും ഇയാളുടെ ബന്ധുക്കളും മുകളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അറിയാൻ പറ്റുള്ളൂ.
മാനേജറുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. മുമ്പ് സംസാരിച്ചപ്പോഴും ഇപ്പൊ മൃതദേഹം
സംസാരിക്കുന്നുണ്ട്. അല്ല, അപ്പോഴും സംസാരിച്ചിട്ട് ഇതാണ് സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത്. ഇതിനു മുമ്പ് ഇവര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, അതിനൊന്നും മറുപടി കിട്ടില്ലായിരുന്നു. ബന്ധുക്കൾ തന്നെ അമ്മ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്.
പ്രതികരിച്ചു, ശരിയല്ല, മറുപടി കിട്ടിയത്
ഇപ്പൊ ഈ വിമാനത്താവളത്തിൽ എത്തിയപ്പോ ഏതെങ്കിലും തരത്തിൽ ഇവരുടെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നോ? എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും സഹായങ്ങളൊന്നും ഉണ്ടായില്ല.
ഒന്നുമില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധത്തിലേക്ക് കടന്നത് അല്ലേ?
ഹലോ, തീർച്ചയായും.
എത്ര മണിയോട് കൂടിയായിരിക്കും സംസ്കാരം നടക്കാനുള്ള തീരുമാനം ഉണ്ടാവുന്നത്?
ഒരു 11 മണിക്കാണ് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്.
നിശ്ചയിച്ചിരിക്കുന്നത് ശാന്തി കവാടത്തിലായിരിക്കും, തൈക്കാട്.
ശാന്തി കവാടം തൈക്കാട് ശാന്തി.
അപ്പൊ അതിനു മുമ്പായിട്ട് ഈ ഒരു പ്രതിഷേധം കൃത്യമായി അറിയിക്കുക എന്നുള്ള ഉദ്ദേശമാണ്.
അതിൻ്റെ ഉദ്ദേശം
എന്തായാലും എത്ര പേരടങ്ങും നിങ്ങൾ എയർപോർട്ടിൽ നിന്നേ എല്ലാവരും ഉണ്ടായിരുന്നു?
എയർപോർട്ടിൽ ബന്ധുക്കളെല്ലാം
ബന്ധുക്കളെല്ലാവരും, പോലീസ് സ്വീകരിച്ചതല്ലേ?
പോലീസ് ബോഡി സ്വീകരിക്കും.
പോലീസ് കനത്ത പോലീസ് വിന്യാസം ഉണ്ടല്ലോ പ്രതിഷേധത്തെ തുടർന്ന്.
അത് ഇവിടെ വന്ന ശേഷം.
അങ്ങനെ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, കടുത്ത പ്രതിഷേധമാണ് ബന്ധുക്കളുടെ, നമ്പി രാജേഷിന്റെ ബന്ധുക്കളിൽ നിന്ന് ഉയരുന്ന കടുത്ത പ്രതിഷേധം തന്നെയാണ്. കാരണം ഈ ഒരു മരണത്തിൽ എയർ ഇന്ത്യയുടെ വീഴ്ച സമഗ്രമായ അന്വേഷണം ഇതിൽ വേണം. എയർ ഇന്ത്യയുടെ വീഴ്ച വെളിവാക്കുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, മൃതദേഹം ഈ നിലത്ത് കിടത്തിക്കൊണ്ടായിരുന്നു അല്പനിമിഷം മുമ്പ് വരെ പ്രതിഷേധം ഇവിടെ കനത്തത്. അതിനുശേഷമാണ് ആ മൃതദേഹം ഈ ആംബുലൻസിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിനുശേഷം എയർ ഇന്ത്യയുടെ മാനേജർ അടക്കമുള്ള ഇവിടുത്തെ അധികൃതരുമായിട്ട് ബന്ധുക്കൾ സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവരുടെ ഈ ഒരു ചർച്ചയിൽ എന്താകും തീരുമാനം എന്നുള്ളതാണ് ഇനി അടുത്തറിയേണ്ടത്. കാരണം ഈ അമൃത എന്ന പെൺകുട്ടി കഴിഞ്ഞ 8-ാം തീയതിയാണ് വിമാനത്താവളത്തിലെത്തിയത്. അന്നായിരുന്നു ചാർട്ട് ചെയ്ത വിമാനമുണ്ടായിരുന്നത്. അമൃതയ്ക്ക് അത്യാസന്ന നിലയിൽ ICUവിൽ കിടക്കുന്ന ഭർത്താവിനെ കാണാൻ പോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നത്. എന്നാൽ അന്നൊന്നും ഈ വിമാന സമരത്തെ തുടർന്ന്, air India cabin crew അംഗങ്ങളുടെ സമരത്തെ തുടർന്ന് അമൃതയ്ക്ക് ഇവിടേക്ക് എത്താൻ കഴിഞ്ഞില്ല, ഒമാനിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. തുടർന്നാണ് അടുത്ത ദിവസത്തേക്ക് ടിക്കറ്റ് എയർ ഇന്ത്യയുടെ സ്റ്റാഫ് അംഗങ്ങൾ നൽകുന്നത്. എന്നാൽ അടുത്ത ദിവസവും സമാനമായ രീതിയിൽ വിമാനം റദ്ദാക്കുന്നു എന്നുള്ള വാർത്ത തന്നെ അമൃതയ്ക്ക് ഉണ്ടാകുന്നു. തുടർന്ന് 16-ന് ശേഷം ടിക്കറ്റ് നൽകാമെന്നൊക്കെ പറയുമ്പോഴും അത്യാസന്ന നിലയിൽ കിടക്കുന്ന ഭർത്താവ് അപ്പോഴും ആവശ്യപ്പെട്ടത് അവസാനമായി അമൃതയെ ഒന്ന് കാണണമെന്നുള്ള കാര്യമായിരുന്നു. എന്തായാലും വളരെ ദാരുണമായിട്ട് തന്നെ ഈ ഒരു വാർത്ത പിന്നീട് കേരളം കേട്ടു. അതായത് കേരളത്തിൽ തിരുവനന്തപുരത്ത് മാത്രമല്ല, അമൃതയ്ക്കുണ്ടായ സമാനമായ അനുഭവങ്ങൾ മറ്റു പലർക്കും, അതായത് ജോലി പോകുന്ന സാഹചര്യത്തിൽ വരെ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പല പ്രവാസികളും അവരുടെ ജോലിക്ക് കയറാൻ പറ്റാത്ത, വിസ കഴിഞ്ഞ് കാലാവധി കഴിഞ്ഞവരുൾപ്പെടെ തിരിച്ചു പോകുന്ന അവസരങ്ങളിലൊക്കെ ഇത്തരം ബുദ്ധിമുട്ടുകളാണ് രേഖപ്പെടുത്തിയത്. എന്തായാലും ഇപ്പൊ കാണാം, ഈ ആംബുലൻസിൽ മൃതദേഹം വെച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു പ്രതിഷേധം തുടരുന്നത്. ബന്ധുക്കളെല്ലാം ഈ പ്രതിഷേധത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ കനത്ത ഒരു പോലീസ് പ്രൊട്ടക്ഷൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാരണം പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹങ്ങളോടുകൂടി തന്നെ ഏതെങ്കിലും തരത്തിലുള്ള കൈവിട്ട കളിയിലേക്കൊക്കെ പോകുമോ, പ്രതിഷേധം അതിര് കടക്കുമോ എന്നൊക്കെ ഭയന്ന് പോലീസിന്റെ ഒരു കനത്ത സുരക്ഷ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും എയർ ഇന്ത്യയുടെ ഇഞ്ചക്കലുള്ള റീജിയണൽ ഓഫീസിലാണ് ഈ ഒരു പ്രതിഷേധം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മൃതദേഹവുമായിട്ടുള്ള ഈ ഒരു പ്രതിഷേധം തുടരുക തന്നെയാണെന്ന് കരുതാം. എന്തായാലും ഈ ഒരു ചർച്ചയ്ക്ക് ശേഷമാകും എന്താവും തീരുമാനമെന്നുള്ളത് ബന്ധുക്കൾ പ്രതികരിക്കുക. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Oneindia.